എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആം, ഈ ഒരു നിമിഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ ആ, ചില വിവരങ്ങളാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. ഏറെ പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ ചില വാർത്തകൾ ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ആ, ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, തീർച്ചയായും ഇതുപോലുള്ള വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റു അറിയിപ്പുകളും എല്ലാം തന്നെ ഈ ചാനൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നേരെ വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ ഒരു വിദ്യാഭ്യാസ ബന്ദിൻ്റെ വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് കെ എസ് യു ജില്ലാ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിനു നേരെ പോലീസ് നടത്തിയ ക്രൂരമായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് നാളെ ഇരുപത്തിയൊന്ന് ആറ് ഇരുപത്തിനാല് കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ വിദ്യ കോഴിക്കോട് ജില്ലയിൽ നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്യുന്നു. എ- എല്ലാം വിശദമായി തന്നെ ഈ ലെറ്ററിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നാളെ കോഴിക്കോട് ജില്ലയിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നന്ദി.